ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മോര് കാച്ചിയതുണ്ട്. വെട്ടം കുറവായിരിക്കും, രാവിലെ കറണ്ട് പോയത് കേട്ടോ. പിന്നെ നമ്മൾ മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ മത്തി അച്ചാറിട്ടതാണ്, കുപ്പിയിലാക്കി വെക്കണം. പിന്നെ അപ്പുറത്തുനിന്ന് നമുക്ക് പയർ തോരൻ, കൂർക്ക മെഴുക്കുപുരട്ടിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരുന്നത് കേട്ടോ. പിന്നെ ഇന്നലത്തെ അയില തേങ്ങ അരച്ചത് ഇന്നത്തെ കൊണ്ട് കുറച്ചേറെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇന്ന് മത്തി പറ്റിച്ചില്ല. പിന്നെ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ട്. ഇപ്പോൾ രാവിലെ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. ചിക്കനും പൊറോട്ടയും ഓഫീസിലെന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അന്നേരം അവിടെ അടുത്തായതുകൊണ്ട് ഇങ്ങ് കൊണ്ടുവന്നതാണ് കേട്ടോ. മോള് സ്കൂളിൽ പോയി, ചേട്ടൻ ജോലിക്കും പോയി. പിന്നെ അപ്പുറത്തെ പിള്ളേർക്കെല്ലാം പരീക്ഷയാണ്, പൊന്നിനും അപ്പൂനും അവർ പരീക്ഷയ്ക്ക് പോയി. പിന്നെ കാലാവസ്ഥയൊക്കെ ഇന്ന് വെയിലൊക്കെ വെയിലാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. കറണ്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, നല്ല കാലാവസ്ഥയൊക്കെയാണ്. ഇനി ഇപ്പം സമയം ഒരു 1 മണിയായിട്ടുണ്ട്, അമ്മ വരാറായിട്ടുണ്ട്. ഒക്കെയാണ്.